ഖത്തറിലെ ഇസ്രായേൽ ആക്രമണം ചർച്ച ചെയ്യാൻ അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ അടിയന്തര ഉച്ചകോടി ഖത്തറിൽ തുടരുകയാണ്. ഇസ്രായേലിനെതിരെ ശക്തമായ കൂട്ടായ്മ രൂപീകരിക്കാനും ഗൾഫ് മേഖലയുടെ സുരക്ഷ ഉറപ്പാക്കാനുമുള്ള നടപടികൾ തീരുമാനിക്കാനാണ് യോഗം നടക്കുന്നത്.
ഇസ്രയേലിന്റെ നടപടികളെ അപലപിക്കുന്നതും ഖത്തറിനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതുമാണ് ഉച്ചകോടിയുടെ മുഖ്യ അജണ്ട. ഇസ്രയേലിനോടുള്ള സമീപനത്തിൽ ഇരട്ടത്താപ്പ് ഉപേക്ഷിക്കണമെന്ന് ലോകരാജ്യങ്ങളോട് ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അൽത്താനി അഭ്യർത്ഥിച്ചു. ഇസ്രയേലിന് കടുത്ത ശിക്ഷ നൽകണം. അക്രമങ്ങൾക്കും ഭീഷണിക്കും മധ്യസ്ഥ ശ്രമങ്ങളെ തടയാനാകില്ല. ഗൾഫ് രാജ്യങ്ങളുടെ ഐക്യവും കരുത്തും വിളിച്ചോതുന്നതാണ് ഉച്ചകോടി. ഗസയിലെ കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ ഇസ്രയേലിനുമേൽ സമ്മർദ്ദം ശക്തമാക്കും. അതേസമയം American state secretary Marco Rubio ഇസ്രയേലിലെത്തിയതിനു പിന്നാലെ വടക്കൻ ഗസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ സൈന്യം. ഖത്തർ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെയാണ് റൂബിയോയുടെ ഇസ്രയേൽ സന്ദർശനം. ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നതിൽ ഇസ്രയേൽ നിലപാടറിയുകയാണ് ലക്ഷ്യമെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും സഖ്യത്തിന്റെ കരുത്തുറപ്പിക്കുന്നതാണ് റൂബിയോയുടെ സന്ദർശനമെന്ന് നെതന്യാഹുവിന്റെ പ്രതികരണം. International desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.